ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ കുറഞ്ഞ റേറ്റിലാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. പകുതി വിലയിലാണ് റേറ്റ് കൂടിയ പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് തെച്ചിയാണ്. തെച്ചിയുടെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് നല്ല റേറ്റുള്ള കലാത്തിയ പ്ലാന്റാണ്. നമ്മൾ വില കുറച്ചാണ് ഈ കലാത്തിയ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സീന പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കുറച്ച് കലാത്തിയ പ്ലാന്റുകൾ, ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇത് മരാന്ത വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നല്ല വലിയ പ്ലാന്റുകളാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റ്, അതായത് യെല്ലോയും ഗ്രീനും വൈറ്റും കോമ്പിനേഷനോട് കൂടിയ ലീഫോട് കൂടിയ ഒരു കലാത്തിയ പ്ലാന്റ് നാൽപ്പത് രൂപയാണ്. ഇത് നമ്മുടെ വെരിഗേറ്റഡ് പീസ് ലില്ലി പ്ലാന്റാണ്. നമ്മൾ നല്ല റേറ്റുള്ള പ്ലാന്റാണ്, നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു നാരോ ലീഫുള്ള അഗ്ലോണിമ പ്ലാന്റ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ്. ഇത് മറ്റൊരു കലാത്തിയ പ്ലാന്റാണ്. ഗ്രീൻ ലീഫിൽ സിൽവർ മധ്യഭാഗത്തു കൂടെ ഒരു സിൽവർ വര കാണുന്ന ലീഫോടുകൂടിയൊരു പ്ലാന്റ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു എഗ്ലോണിമ പ്ലാന്റ്, നാരോ ലീഫുള്ള എഗ്ലോണിമ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് പേർഷ്യ ഷീൽഡിൻ്റെ കുറച്ച് പ്ലാന്റുകളാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മോൺസ്ട്രയാണ്. മോൺസ്ട്ര മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്, തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി ഇതൊരു ഹൈഡ്രാഞ്ചിയ പ്ലാന്റാണ്. ബ്ലൂ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് യൂഫോർബിയ, മുള്ളില്ലാത്ത യൂഫോർബിയ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ റങ്കൂൺ പ്ലാന്റാണ്. റങ്കൂൺ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് അലുമിനിയം പ്ലാന്റാണ്. അലുമിനിയം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് മ്യൂസിക് പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കൂഫിയയാണ്. കൂഫിയയുടെ ലാവൻഡർ കളർ ഫ്ലവറും എൽ സോറി വൈറ്റ് കളർ ഫ്ലവറും ഉള്ള പ്ലാന്റുകൾ ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് കനകാംബരമാണ്. വൈറ്റ് കനകാംബരത്തിൻ്റെ വൈറ്റ് കളർ ഫ്ലവറും ബ്ലൂ കളർ ഫ്ലവറും ഉള്ള പ്ലാന്റുകൾ ഇപ്പോൾ സെയിലിന് റെഡിയായിട്ടുണ്ട്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വിങ്കയാണ്. വിങ്കയുടെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് കുറച്ച് ക്രോട്ടൺ പ്ലാന്റുകളാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും റേറ്റ് വരുന്നത്. ഇത് നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കളറായിട്ട് വരും. ഇനി ഈ ഒരു കലാത്തിയ പ്ലാന്റ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ബുഷി പോട്ടോടുകൂടിയും ഓൺ ഷൂട്ടായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. ഓരോ പ്ലാന്റിനും ഇരുപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ ഒരു ഓറഞ്ച് കളർ ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ സിങ്കോണിയമാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബിഗോണിയ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ക്രീപ്പിംഗ് മെലസ്റ്റോമ പത്ത് രൂപ. ഇത് നമ്മുടെ ഡിസ്റ്റിഡിയ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ്. ഇത് നമ്മുടെ വയലറ്റ് ഇക്സോറയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വൈറ്റ് കാൻഡിൽ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇരുപത് രൂപയാണ്. ഈ ഒരു അരേലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഈ വൈറ്റ് കളർ അരേലിയ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പൂമ്പാറ്റ ചെടിയാണ്. ഓരോ തൈക്കും മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് നമ്മുടെ അഡീനിയമാണ്. അഡീനിയത്തിൻ്റെ തൈക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് ബ്ലൂ ബെല്ലാണ്. ബ്ലൂ ബെല്ലിൻ്റെ പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു പെഡിലാന്തസ് പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ മറ്റൊരു ഗ്രീൻ കളറിലുള്ള പെഡിലാന്തസ് ആണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ മുല്ലയാണ്, പിച്ചിമുല്ല. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ തുമ്പോർജിയ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കുറച്ച് സിങ്കോണിയം വെറൈറ്റീസാണ്. കുഞ്ഞ് ലീഫോട് കൂടിയ സിങ്കോണിയം വെറൈറ്റീസാണ്. ബുഷി പോട്ടും ഉണ്ട്, വൺ ഷൂട്ടായിട്ടും കൊടുക്കുന്നതാണ്. ബുഷി പോട്ടിന് മുപ്പത് രൂപയാണ്. ഈ ഒരു ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇനി നമ്മുടെ കയ്യിൽ ആമസോൺ ബ്ലൂ ഏഞ്ചലോണിയ പ്ലാന്റ്. അപ്പോൾ ആമസോൺ ബ്ലൂവിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയും ഏഞ്ചലോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയുമാണ്. ഇത് നമ്മുടെ ക്രീപ്പി മെലസ്റ്റോമയാണ്. പത്ത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പർപ്പിൾ കളറിലുള്ള ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ട്രഡീഷണൽ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഈ പ്ലാന്റിൽ ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റുകളാണ്. ക്രോട്ടൺ പ്ലാന്റിൻ്റെ കട്ടിങ്സ് നമ്മൾ അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ രണ്ട് കളർ പ്ലാന്റ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡിയായിട്ടുണ്ട്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നതും വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്നതുമായിട്ടുള്ള പ്ലാന്റുകളാണിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇരുപത് രൂപ വീതമാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പൂമ്പാറ്റ ചെടിയാണ്. ഇത് പുഷ്കരമുല്ലയാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ പ്ലാന്റ്. ഇത് നമ്മുടെ റിബൺ ഗ്രാസാണ്, റിബൺ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ മ്യൂസിക് പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇനി ഇത് ബ്ലൂ കനകാംബരമാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.